ആ ശ്രീ ജിന്റോ ജോൺ, ഇതിപ്പോ കഴിഞ്ഞ വർഷത്തെയോ ഈ വർഷത്തെയോ കഴിഞ്ഞ ഏഴ് വർഷത്തെയോ പ്രശ്നമല്ല, പതിറ്റാണ്ടുകളായി periyar ഈ തരുണത്തിൽ മലിനപ്പെടുന്നുണ്ട്, അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. ഇതൊരു നിരന്തര വയലേഷൻ എന്നുള്ള നിലയിൽ നടന്നു വരികയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഈ നെക്സസ് ഉണ്ടാവുന്നത് കൊണ്ട്, ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കമ്പനികളും ഒക്കെ ചേരുന്ന ഒരു നെക്സസ് ഉണ്ടാവുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുമെന്നൊരു തോന്നൽ ജനങ്ങൾക്കും ശക്തമാണ്. അപ്പോൾ അതൊക്കെ മാറാൻ എന്ത് വേണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഇനിയെങ്കിലും ഉയരേണ്ട ഒരു ചോദ്യം.
തീർച്ചയായിട്ടും അഭിലാഷ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ മാത്രം പ്രശ്നമാണെന്നല്ല ഞാൻ പറഞ്ഞത്, പതിറ്റാണ്ടുകളുടെ പ്രശ്നമാണെന്ന് സി ആർ നീലകണ്ഠൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ചില ആളുകൾ വന്നാൽ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഇവരൊന്നും ശരിയാക്കിയില്ല. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം വന്ന് അതുവരെയുള്ള മുഴുവൻ മാലിന്യങ്ങളും ഒഴുകി കടലിൽ ചെന്നു, അറബിക്കടലിൽ ചെന്നു. അതിനുശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ ഗോപിനാഥ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, മത്സ്യക്കുരുതി ഇനി ഉണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കണം, മത്സ്യ കർഷകരുടെ വരുമാനം ഉറപ്പുവരുത്താൻ സംരക്ഷണം ഒരുക്കണം, അവർക്ക് ഇതുകൊണ്ടുണ്ടായ നഷ്ടം നികത്താനുള്ള വഴികൾ നടത്തണം, മാലിന്യം ഇനി ഒഴുക്കാനോ ഒഴുക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന്. മാഷ, ഇത് ആരാ ചെയ്യേണ്ടത്? ഇത് ചെയ്യേണ്ടത് ആരാണെന്നുള്ള ഉത്തരമാണ് താങ്കൾ പറയേണ്ടത്. ഇത് ചെയ്യേണ്ടത് ഇപ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന പാർട്ടിയുടെ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ ഭരണകർത്താക്കളാണ് അത് ചെയ്യേണ്ടത്.
ശരി
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പിരുന്ന ആളുകളുടെ ഭരണ കക്ഷിയോ പ്രതിപക്ഷ കക്ഷിയോ അവരുടെ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും എല്ലാ കാലത്തും വിമർശിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഇപ്പോഴിരിക്കുന്ന ആളുകൾ മുഴുവൻ പ്രശ്നങ്ങളുടെയും അതിനുള്ള പരിഹാരം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അവകാശപ്പെട്ട വന്ന ആളുകളാണ്. ഇനി രണ്ടാമത്തെ താങ്കൾ പറഞ്ഞ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നു, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നു. ഈ രണ്ടും ഏത് സർക്കാരിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്?
ശരി
ഇതേ സർക്കാരിന്റെ കീഴിലുള്ള ആരോഗ്യ വകുപ്പും ഫുഡ് സേഫ്റ്റി വകുപ്പും പറയുന്നു ഇവിടെ ചത്തുപൊങ്ങിയ മത്സ്യങ്ങളെ ഒന്നും കഴിക്കരുത്, ആളുകൾ തട്ടിപ്പോകുമെന്ന്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? ഇതേ സർക്കാരിന്റെ കീഴിലുള്ള നാല് വകുപ്പുകൾ പരസ്പരം പഴിചാരിക്കൊണ്ട് ആളുകളുടെ മുമ്പിൽ ഇത്തരം നാടകം കളിക്കുമ്പോൾ ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. ഇവിടെ വ്യവസായശാലകൾ വേണ്ട എന്നല്ല പറയുക, കേരളത്തിന്റെ ഭൂവിസ്തൃതി, കേരളത്തിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട്
ശരി, പറയൂ ശ്രീ ഗോപിനാഥ്, ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
സി
ശരി, പറയൂ.
കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസിലൂടെ തന്നെ വേണം ഇത്തരം കാര്യങ്ങൾ നയം സ്വീകരിക്കാൻ.
ജിൻ ജിന്റോ ജോൺ ജിന്റോ ജോൺ മനസ്സിലാക്കിയതുപോലെ അദ്ദേഹം.